എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഓഫർ കളക്ഷനും അടിപൊളി കളക്ഷനും നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റും ആണ് അല്ലേ ജംഷി?
അതെ.
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് അടിച്ചങ്ങോട്ട് പൊട്ടിക്കുക അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷനാണ് കേട്ടോ. നമ്മള് 590-നും 690-നൊക്കെ സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് റേറ്റിലാണ് വന്നിട്ടുള്ളത്. 490 രൂപയ്ക്കാണ് കേട്ടോ.
അതെ.
നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിന്റെ ഷേപ്പ് എന്ന് പറയുന്നത് നല്ലൊരു എലൈൻ്റെ ഒരു കട്ട് ഷേപ്പാണ് വരുന്നത്.
എലൈൻ.
അതുപോലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ലേസ് വരുന്നത്, അതായത് ലേസ് അല്ല, ഒരു എന്താ പറയുക, പൈപ്പിംഗ് വരുന്നത്. പൈപ്പിംഗ് സ്റ്റൈൽ വന്നിട്ട് നിങ്ങൾക്ക് ഷോളിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മസ്ലിൻ മെറ്റീരിയലാണ്.
മസ്ലിൻ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അപ്പോൾ അതുപോലെ ഷോള് നല്ല വലിപ്പമുള്ള അടിപൊളി ഷോൾ തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. നല്ലോണം വെയർ ചെയ്യാൻ പറ്റും, നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇത് സൈസ് പ്രകാരം
XXL XL.
XXL XL match ആവും കേട്ടോ. നല്ല പീസാണ്. ഷോളൊക്കെ നല്ല മാച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഷോളും ടോപ്പും മാത്രമാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയുള്ളൂ കേട്ടോ.
90.
നല്ല കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഷോ ബട്ടണൊക്കെ രണ്ട് മൂന്നെണ്ണം വരുന്നുണ്ട്. അതുപോലെ കൈയൊക്കെ നല്ല ലെങ്ത് ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാം, ഷോളിന്റെ ഈ പൈപ്പിംഗ് വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും സെയിം തന്നെയാണ് നമ്മൾ കാണിച്ചതിൻ്റെ അല്ലേ.
അതെ
നല്ല പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. XL ആർക്കും XXL ആർക്കും പറ്റിയ മെറ്റീരിയലും ക്വാളിറ്റി കൊണ്ട് അടിപൊളിയാണ് കേട്ടോ. സൂപ്പറാണ്. മാക്സിമം നമ്മൾ മറ്റ് ടോപ്പുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഷോളും ടോപ്പും നിങ്ങൾക്ക് 490 രൂപ എന്ന് പറയുന്ന ഒരു ടോപ്പ് എടുക്കുന്ന റേറ്റും കൂടി വരുന്നില്ല കേട്ടോ അല്ലേ.
അതെ അതെ.
നല്ലൊരു മെറ്റീരിയലും കൂടിയാണ്, നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ, നല്ല ഫ്ലോറൽ പ്രിന്റ്.
ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്.
ഈ പ്രിന്റ് ഒന്നും പോവില്ല. നല്ലൊരു യെസ് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും.
കുറേ വർഷം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റൂല ഈ ഡ്രസ്സ്. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് ബ്ലാക്ക്.
അത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ.
നല്ല രസമാണ്.
അതുകൊണ്ട് അതിൻ്റെ പൈപ്പിംഗ് സ്റ്റൈലൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല വൃത്തിയായിട്ടാണ് അതിൻ്റെ പൈപ്പിംഗ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വലിയൊരു ഷോളും ഫ്ലോറൽ പ്രിന്റും ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ.
അതെ.
അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് എത്തിട്ടോ. നെക്സ്റ്റ് കളറും നല്ല അടാറ് കളറാണ്. ഇതിന്റെ ഒരു പ്രിന്റ് ആണ് കേട്ടോ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
എന്താണ് ഇതിൻ്റെ ഒരു മോഡല്.
ഇതൊരിക്കലും പോവില്ല. അതെ,
ഒരു മിനിറ്റ് കൈ. ആ
ഈ ഒരു സ്റ്റൈലാട്ടോ വരുന്നത്. ഈ പെൺകുട്ടി ഇരിക്കുന്നതിന്റെ ഈ ഒരു സ്റ്റൈലാണ് വരുന്നത്.
അതെ
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 490 ഉള്ളൂ. നേരത്തെ നമ്മൾ 590-ഉം 690 വരെ സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 100-200 രൂപ എന്തായാലും നിങ്ങൾക്ക് കുറവാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിലൊക്കെ പോയി ഒരു ടോപ്പ് എടുക്കുന്ന പൈസയേ വരുന്നുള്ളൂ അല്ലേ എംഷി?
അതെ.
അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും.
നല്ല ഷോളും കിട്ടും,
ഷോളും കിട്ടും നമുക്ക്. ഷോളും ടോപ്പും ആണെങ്കിൽ പാൻറ് ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാം.
അടിപൊളി ടോപ്പും കിട്ടും.
ഇതിലത്തെ കളേഴ്സുകൾ കണ്ടില്ലേ, കുറേ കളേഴ്സുകളുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും ലെഗിൻ ഇടാം.
ഏതെങ്കിലും കളർ ലെഗിൻ ഇടാം, ലെഗിനോ ജെഗിനൊക്കെ ഇടാം.
ഇതിലേത് ഇത് അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് കുറേ ഫ്ലോറൽ പ്രിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രിന്റിന്റെ ഏത് പാൻറ് വേണമെങ്കിലും യൂസ് ചെയ്യാം അല്ലേ എംഷി?
അതെ.
അടിപൊളിയാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അതിൻ്റെ റേറ്റ് 490-നാണ്. ഇനിയിപ്പോൾ മൂന്ന് സെറ്റും കൂടി ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ പലാസ ലെഗിനോ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാവുന്നതാണ്. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ഓഫർ ടോപ്പ്.
കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് ഈ ടോപ്പ്.
യെസ്, കോട്ടൺ ആണ് കേട്ടോ. അതിന് സൈസ് പ്രകാരം, അതെ, സൈസ് പ്രകാരം എക്സലുകാർക്ക് പറ്റും. അത് എല്ലാവർക്കും എക്സലുകാർക്കും പറ്റിയൊരു പാറ്റേൺ ആണ് അല്ലേ?
ആ എക്സലാർക്ക് പറ്റും. അതെ,
കുറേ അധികം പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ സൈസ് കൊണ്ടുവരുള്ള പറഞ്ഞിട്ട്. അപ്പോൾ ചെറിയ സൈസാണത്. അതിൻ്റെ കഴുത്തിൽ വരുന്ന വീനക്കൊക്കെ നല്ല ഭംഗിയാണ്. ഒരു സീക്വൻസ് വർക്ക് കാര്യങ്ങളൊക്കെ വെച്ച് നല്ലൊരു എംബ്രോയ്ഡറിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ പാൻറ് നല്ല കോട്ടൺ ആണ് കേട്ടോ. മെറ്റീരിയൽ അടിപൊളിയായിട്ടുള്ള കോട്ടൺ ആണ്.
നമ്മളിത് 890-ന് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് വെറും 590 രൂപ മാത്രമേ ഉള്ളൂ.
വെറും 590 രൂപയുള്ളൂ കേട്ടോ. നേരത്തെ 890 സെയിൽ ചെയ്താണ്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, റേറ്റ് നല്ല മാറ്റമുണ്ട്. 590 രൂപയുള്ളൂ. നല്ല കോട്ടൺ പീസാണ്, അടിപൊളി വർക്ക് തന്നെയാണ്.
എല്ലാം പുതിയ ഐറ്റംസ് ആണ്. നമ്മൾ ഇതിൽ ഓരോ പീസ് വരുമ്പോഴാണ് ഇങ്ങനെ ഓഫറിന് കൊടുക്കുന്നത് അല്ലേ?
യെസ്, അടിപൊളിയായിട്ടുള്ള പീസാണ്, കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ലൈനിങ് ഒന്നുമില്ല, പക്ഷെ കോട്ടൺ ആണ്. നല്ല മെറ്റീരിയൽ, ക്വാളിറ്റി ഉള്ള ഒരു കോട്ടൺ മെറ്റീരിയലാണ്. കയ്യിലൊക്കെ കണ്ടില്ലേ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ പാൻ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 890.
ഇതിൽ രണ്ട് പീസാണുള്ളത്.
അതെ, 890 സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് 590 ഉള്ളൂ. അപ്പോൾ വേഗം വരിക, അത്രയും നല്ല പീസുകളാണ് കേട്ടോ. കോട്ടൺ ആണ്.
ബ്ലാക്ക് അടിപൊളിയാണ് അല്ലേ?
ഇതുണ്ടോ ഇതിൻ്റെ ഈ
എക്സൽ ആണ് കേട്ടോ സൈസ്. എക്സൽ ആർക്ക് എൽ ആർക്കാണ് പറ്റുള്ളൂ.
എക്സൽ അറിയാം, അറിയാൻ പറ്റുള്ളൂ. കണ്ടോ ഇതിൻ്റെ കഴുത്ത് നെക്കിൻ്റെ അവിടെ വരുന്ന ഒരു മോഡല്.
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്.
അതെ അതെ,
പ്യുവർ കോട്ടൺ ആണ് ഈ ടോപ്പ്. പാൻറ്റും ഷോൾ മാത്രം കുറച്ച് മിക്സഡ് ആയിട്ടുള്ളൊരു
അല്ല കോട്ടൺ ഷോൾ തന്നെയാണ് കേട്ടോ. അത് കുറച്ച് എന്താ പറയുക, ചെന്തേരി മിക്സിങ് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല വലിയൊരു ഷോൾ തന്നെയാണ്. അതുപോലെ നല്ലൊരു ഉണ്ടോ, നല്ല ഭംഗിയുള്ള നെക്കാണ് വരുന്നത്. കണ്ടല്ലോ, നെക്കിലൊക്കെ വർക്കുകൾ, നല്ല വർക്കാണ് കേട്ടോ.
ലെങ്ത് ഉണ്ട്.
അപ്പൊ 590 ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് പറയാം, കയ്യിലും വർക്കുണ്ട്, ഇതിന്റെ ബോട്ടത്തിലും ചിലപ്പോൾ ഇല്ല, വർക്കില്ല. അപ്പോൾ സ്ലിറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അപ്പോൾ 3 പീസിന്റെ സെറ്റ് വെറും 590 രൂപയുള്ളൂ.
90.
നല്ല കോട്ടൺ ആണ്. അപ്പം മിസ് ചെയ്യേണ്ട, വേഗം തന്നെ വരിക. അത് അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ.
ഓണായിട്ട് എന്തെങ്കിലുമൊക്കെ ഓഫർ തരണല്ലോ അല്ലേ?
യെസ്, ഓണായിട്ട് ഓഫറായിട്ട് കരുതിയാൽ മതി.
അതെ.
അപ്പോൾ ഇനിയും പീസുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോസുകൾ വന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
അപ്പം നിങ്ങൾ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ വരുള്ളൂ അല്ലേ?
നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തുള്ളൂ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് എത്തി. നെക്സ്റ്റ് പീസ് 2 പീസാണ്, കോട്ടൺ തന്നെയാണ്. XXL വരെ സൈസ് ഉണ്ട് അല്ലേ?
കോഡ് സെറ്റാണ്.
അതെ, കോഡ് സെറ്റാണ്. XXL വരെ സൈസ് ഉണ്ട്. അതിനൊക്കെയാണ് നല്ല ഭംഗിയുണ്ട്.
അതെ
ഒരു ചെറിയ കുഞ്ഞ് ഓപ്പൺ, ഇവിടെ ഒരു ചെറിയൊരു ഓപ്പണേ വരുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഷോ ബട്ടണാണ് വരുന്നത്.
അതെ,
അതുപോലെ തന്നെ നല്ല 3/4 കൈയുണ്ട്.
എക്സൽ ആർക്കും പറ്റും.
ഒരു 2 പീസാണ് കേട്ടോ. ആപ്പിൾ കട്ടാണ് വരുന്നത്. ഒരു എന്താ പറയുക, റിബണൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
റിബൺ
അതുപോലെ തന്നെ പാൻറ്റും സെറ്റായിട്ട് വരുന്നത്
എക്സൽ ആർക്ക് പറ്റുള്ളൂ.
എക്സൽ ഇറക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും എക്സൽ മാച്ച് ആവും. ഇനിയിപ്പോൾ 2XL വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാവുന്നതാണ് അല്ലേ?
അതെ, ആ
പറ്റുകയാണെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 890 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തേക്ക് 590 ഉള്ളൂ അല്ലേ?
അതെ,
ഇന്നത്തെ എന്തായാലും കിടുക്കാച്ചി ഓഫറാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം കേട്ടോ. ഇതൊക്കെ കോട്ടൺ ആണ് കേട്ടോ. ഈ കാണിക്കുന്ന എല്ലാം തന്നെ കോട്ടൺ ആണ് പീസുകൾ. നല്ല ഭംഗിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും കണ്ടോ.
നല്ല പീസ്. കുറേ കാലം പുറത്തിട്ട് നടന്നാൽ പിന്നെ അല്ല, കുറേ കാലം പുറത്ത് യൂസ് ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞാൽ വീട്ടിൽ ടു പീസായിട്ട് യൂസ് ചെയ്യുക അല്ലേ?
കുറേ കാലം പുറത്തിട്ട് യൂസ് ചെയ്യാം, അത് കഴിഞ്ഞ് വീട്ടിൽ യൂസ് ചെയ്യാം. അതെ,
അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ അല്ലേ? നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്കൊരു ഷർട്ട് മോഡലിൽ സൂപ്പറായിട്ട് അല്ലേ, ഷോർട്ട് ടോപ്പായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ നെക്ക് ഉണ്ടല്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ.
പുതിയ ഡ്രസ്സ് തന്നെയാണത്,
അതിൻ്റെ I neck എന്ന് പറയുന്നത് അതെ, കോട്ടണിലും നെക്ക് I neck വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്.
ന്യൂ മോഡലാണ്.
അതുപോലെ ഇടുപ്പിൽ റിബൺ ഉണ്ട്. നിങ്ങൾക്ക് ഷേപ്പിൻ്റെ ഒന്നും ആവശ്യം വരില്ല, 100% നന്നായിരിക്കും കണ്ടോ. നല്ല കോട്ടൺ ആണ് കേട്ടോ.
എക്സലാർക്ക് എല്ലാവർക്കും പറ്റും.
അത് എക്സലാർക്ക് എല്ലാവർക്കും പറ്റുന്ന പീസാണ്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അതിൻ്റെ റേറ്റ് 890 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നല്ല അഡാർ ഓഫറാണ്, 590 രൂപയുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഓണത്തിനൊക്കെ പറ്റിയ അടിപൊളിയായിട്ട് വർക്ക് വരുന്ന പീസുകളാണ് അല്ലേ.
റിങ്കിൾ മെറ്റീരിയലാണ്, ലൈനിങ് ഉണ്ട്.
റിങ്കിൾ മെറ്റീരിയൽ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ അല്ലേ. നല്ലൊരു ഫംഗ്ഷനൊക്കെ വേറെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പാറ്റേൺ ആണ്. അപ്പോൾ സൈസ് പ്രകാരം എല്ലുകാർക്കും എമ്മുകാർക്കൊക്കെ മാച്ച് ആവും അല്ലേ.
നല്ല വെയിറ്റും ഉണ്ട് അത്. എക്സലാണ്, എക്സലാർക്ക് പറ്റും.
എക്സലാർക്ക് പറ്റും അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിൽ വർക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാം, ലൈസ് കട്ടിങ്ങോട് കൂടിയിട്ട് കയ്യിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്.
ലൈനിങ്ങും ഉണ്ട്.
പിന്നെ ഒരു ഫ്രോക്ക് ടൈപ്പാണ് വരുന്നത് അല്ലേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ.
ഡാർക്ക് ഗ്രീൻ ആണ്, അതിന്റെ ഗ്രേ ആണ്.
അതെ, ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് നമ്മൾ 890 രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും 490 രൂപയുള്ളൂ കേട്ടോ.
അതെ,
നല്ല ഹാഫ് റേറ്റ് കേട്ടോ. അത് കണ്ടോ, നല്ല ഗ്രേ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്.
എക്സലാർക്ക് എല്ലാവർക്കും പറ്റും.
890. ഇത് വിത്ത് ലൈനിങ് ആണ്, നല്ല വെയിറ്റ് ഉള്ള റിങ്കിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, വിത്ത് ലൈനിങ് ഉള്ള പീസാണ്.
നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്.
അതെ, എല്ലാവർക്കും എമ്മുകാർക്കും എക്സലുകാർക്കും പറ്റും. അതുപോലെ 3/4 കയ്യിൽ നിങ്ങൾക്ക് വർക്കൊക്കെ ഉണ്ടല്ലേ, നല്ല കിടുക്കാച്ചായിട്ട് വരുന്നുണ്ട്. അതുപോലെ ചെസ്റ്റിൻ്റെ അവിടെ വരുന്ന വർക്ക്, ഈ വയറിൻ്റെ അവിടെയൊക്കെ വരുന്ന വർക്കും ബെൽറ്റ് വർക്കൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ. അപ്പൊ പിന്നെ ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ നല്ല വണ്ണമുണ്ട്. എക്സലുകാർക്കും എല്ലുകാർക്കും പറ്റുന്ന പീസാണ്. ഇനി എമ്മുകാരാണെങ്കിൽ സൈസ് ഷേപ്പ് ചെയ്തിടാം അല്ലേ. അപ്പൊ 890 സെയിൽ ചെയ്ത പീസ് ഇന്നത്തെ റേറ്റ് വെറും 490 രൂപയുള്ളൂ അല്ലേ. ഈ പറയുന്നതൊക്കെ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ്, അതർ ചാർജസുകൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല കിടുക്കാച്ചി ഓഫറാണ് കേട്ടോ. കിടുക്കാച്ചി ഓഫർ എന്ന് അടിച്ച് പറയാൻ എന്താ കാരണം വെച്ചാൽ 1150 രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് വെറും 690 രൂപയുള്ളൂ അല്ലേ.
അതെ,
690 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള പീസാണ് കേട്ടോ. കണ്ടോ, 690 വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള 3 പീസ് സെറ്റാണ്.
നമ്മൾ നേരത്തെ 1100 രൂപക്ക് സെയിൽ ചെയ്തതാണ്.
കിടുക്കാച്ചി ഓഫറാണ്. അതെ, 1150 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. നല്ല അടിപൊളിയായിട്ട് ഫംഗ്ഷൻ വേറെ ചെയ്യാൻ പറ്റിയ പീസുകളാണ്. പിന്നെ റേറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ വെറും 690 രൂപ കേട്ടോ.
നല്ല വെയിറ്റ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്,
നല്ല വലിയ ഷോളാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഒരിക്കലും കേടേ വരില്ല, കുറേ കാലം യൂസ് ചെയ്യുക. വെറും 690 രൂപയ്ക്കാണ് കേട്ടോ.
ലൈനിങ് ഉണ്ട്.
കിടുക്കാച്ചി ഓഫറാണ്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക.
ഡബിൾ എക്സലാർക്ക് എല്ലാവർക്കും പറ്റും.
നല്ല വലിയ ഷോള്, രണ്ട് സൈഡ് സ്കാലപ്പില്ല, ഒരു സൈഡ് വലിയ സ്കാലപ്പ് ഉണ്ട്. നല്ല ഭംഗിയാണ്. ത്രെഡ് ചെയ്ത സ്കാലപ്പാണ്.
ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ.
അതെ, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ്. വർത്താണ് കേട്ടോ. കാരണം നമ്മൾ 3 പീസിന്റെ തന്നെ 590 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. അത് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പീസ് ഇന്നത്തെ ഒരു ഓഫർ എന്ന് പറയുന്നത് കിടുക്കാച്ചിയാണ്. വെറും 690 രൂപയുള്ളൂ. സൈസ് പ്രകാരം എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റും കേട്ടോ.
ഡബിൾ എക്സൽ.
അപ്പൊ നെക്സ്റ്റ് അതിൽ പെട്ട പീസ് തന്നെയാണ്. നല്ല പാറ്റേൺ ആണ്, നല്ല കളേഴ്സ് ആണ്. കളറൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല.
ഇതിലൊരു കരിനീല കൂടി ഉണ്ട്, അത് കാണിച്ചിട്ടില്ല അല്ലേ?
യെസ്, അപ്പൊ ആ പീസ് നമ്മൾ വാട്സപ്പ്.
ഇതെല്ലാം നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ട് 2-3 പീസ് ഇങ്ങനെ പെൻഡിങ് വന്ന ഒരു ഡ്രസ്സാണ്.
യെസ്, നല്ല അടിപൊളി പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. വിത്ത് കയ്യിലും ലൈനിങ് വരുന്ന പോലെ ഉണ്ട് കേട്ടോ, അല്ലേ? പക്ഷെ കയ്യിൽ ലൈനിങ് ഇല്ല, പക്ഷെ നല്ല തിക്കുള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ.
നല്ല പീസ്. ഷോപ്പിൽ പോയാലത് ഒരിക്കലും കിട്ടില്ല, അത്രയും നല്ല.
690 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള 3 പീസ് എന്തായാലും പുറത്ത് തന്നെയാണ്. അപ്പൊ സൈസ് പ്രകാരം എക്സലാർക്കും എല്ലാവർക്കും
ഡബിൾ എക്സൽ.
അല്ല, സോറി,
ഡബിൾ എക്സലാണ് സൈസ്. എക്സലാർക്ക് കുറച്ച് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പക്ഷെ നല്ല പീസാണ്, നല്ല മെറ്റീരിയലാണ്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ. ഒരു മെറ്റീരിയൽ എത്ര ക്വാണ്ടിറ്റി വലിപ്പം വന്നിരിക്കുന്നുണ്ടല്ലേ. നല്ല തിക്ക് കൂടുമ്പോഴാണ് ആ ഒരു വലിപ്പം അല്ലേ ഒക്കാരും വരുന്നത് മെറ്റീരിയൽ കണ്ടോ. ഹെവി ആയിട്ടുള്ള.
നമുക്കിതിലൊന്നും ഒന്നും കിട്ടാനില്ല, നമ്മളൊരു ഓഫറായിട്ട് കൊടുക്കണം.
അതെ, നമ്മൾ ഇതിൽ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, നല്ലൊരു ഓഫറാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ എടുക്കുക. അതിൽ 2-3 പീസ് അവൈലബിൾ ഉണ്ട് അല്ലേ.
ആ,
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല വലിപ്പമുള്ള ഷോളാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. 1150 രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് ഇന്നത്തെ റേറ്റ് വെറും 690 രൂപയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ഇതിലൊരു 2-3 എണ്ണം, ഈ സെറ്റിൽ തന്നെ 2-3 എണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിലോ ഇതിനോടൊപ്പം വേറെ സെറ്റുകളൊക്കെ എടുക്കുകയാണെങ്കിലോ ഒരു മാക്സിമം ഒരു 2000-ന് എബോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡെയിലി വെയറോ അല്ലെങ്കിൽ ഒരു പ്ലാസോ ലെഗിനോ എന്താ വെച്ചാൽ ഒന്ന് വാങ്ങിക്കാം അല്ലേ, ഫ്രീ ആയിട്ട്. ഓക്കെ അല്ലേ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ. പറയണത് നമുക്ക് സൈസ് പ്രകാരം 3XL size വരുന്ന, അതെ 3ഉം 4 വരെ സൈസ് വരുന്ന പീസാണ്.
3XL, 3, 4.
ഇറക്കും കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം ഉണ്ട് അല്ലേ.
അതെ
അപ്പോൾ ചെസ്റ്റിലൊക്കെ ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള വർക്ക്, ഓർഗൻസിന്റെ വർക്കൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ആണ്. ഇതിന്റെ റേറ്റ് 1250 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വെറും 690, 690 രൂപയുള്ളൂ കേട്ടോ അല്ലേ ജംഷി?
അതെ.
690 രൂപയ്ക്ക് നല്ല ഓർഗൻ ഷോളുള്ള ഐറ്റം അല്ലേ, കിടുക്കാച്ചിയാണ് കേട്ടോ. അപ്പൊ വേണ്ടവർ വേഗം തന്നെ വരിക.
3 4 ഒക്കെ പറ്റും സൈസ്.
അത് 3ഉം 4 പറ്റും. ഇറക്കവും കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എടുക്കുക. 44ഓളം ഏകദേശം ഇറക്കം ഉണ്ടാകുമെന്ന് വിചാരിക്കണം അല്ലേ.
അതെ.
ജസ്റ്റ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സൈസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഓർഗൻ ഷോളുണ്ട്, നല്ല വലിപ്പമുള്ള ഷോളുണ്ട്. അതുപോലെ തന്നെ പാൻറ് നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ. പാൻറ് നല്ല വലിപ്പമുണ്ട്. ബോട്ടത്തിൽ നിങ്ങൾക്ക് വർക്ക് വരുന്നുണ്ട്. 1250 രൂപേൻ്റെ പാറ്റേൺ ആണ് ഇന്ന് നിങ്ങൾക്ക് വെറും 690 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത് കേട്ടോ. നല്ല കിടുക്കാച്ചി ഓഫറാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് 1250 രൂപയ്ക്ക് സെയിൽ ചെയ്ത് നല്ല വലിയ സൈസുകളാണ് കേട്ടോ.
അതെ, 3XL വെറും 790 രൂപ മാത്രമേ ഉള്ളൂ.
ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 790 രൂപയുള്ളൂ. നല്ല ഭംഗി പീസാണ്, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ്.
1250 സെയിൽ ചെയ്ത ഡ്രസ്സാണ്. ലൈനിങ്ങും ഉണ്ട്.
ഷോള് കാര്യം
3XL ആണ് സൈസ്, 4XL വരെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യുക. നല്ല വലിപ്പമുള്ള പീസാണ്.
റിങ്കിളാണ് മെറ്റീരിയൽ, ലൈനിങ് ഉണ്ട്, നല്ല ഷോൾ ഉണ്ട്.
എല്ലാം കൊണ്ടും പെർഫെക്റ്റ് പെർഫെക്റ്റ് ആണ് അല്ലേ?
അതെ, നിങ്ങൾക്കൊരു ടോപ്പ് എടുക്കുന്ന റേറ്റ് ആണ് വരുന്നുള്ളൂ അല്ലേ?
വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള പീസാണ് കേട്ടോ.
പാൻറ്, ഷോള്, ടോപ്പ് എല്ലാം വരുന്നുണ്ട്.
അതെ, നല്ല ബോട്ടവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ
കുറേ പേര് എടുത്തിട്ടുണ്ട്, ഇതിൽ ഒരു പീസേ ഉള്ളൂ.
യെസ്, നല്ല സൈസുള്ള ഒരു ഫ്രീ എലാസ്റ്റിക് ആണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, എലാസ്റ്റിക് നല്ല സോഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിൽ ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 790 അല്ലേ?
3XL ആണോ?
1250 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന പീസാണ്. ഇന്ന് വെറും 790 രൂപ കേട്ടോ. നല്ലൊരു ഓഫറാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം യൂസ് ചെയ്യുക. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും 1250 രൂപ വരെ സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 690 രൂപ ഉള്ളൂ കേട്ടോ.
90. ലൈനിങ് ഉണ്ട്.
വിത്ത് ലൈനിങ് ഉള്ള പീസാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഷോൾ ഉണ്ട്. വിത്ത് അതായത് സ്കാലപ്പ് പോലെ നിങ്ങൾക്ക് രണ്ട് സൈഡ് പട്ടീസ് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 690 അല്ലേ?
90.
690 രൂപയുള്ളൂ കേട്ടോ. സൈസ് പ്രകാരം ഇത് എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റുന്ന പീസാണ്.
ഡബിൾ എക്സലാർക്കും പറ്റും. ഡബിൾ എക്സലാണ് സൈസ്, XL.
Size പ്രകാരം ഡബിൾ എക്സലാണ്, എക്സലാർക്കും പറ്റും. അപ്പോൾ നല്ല റേറ്റ് കുറവുണ്ടെന്ന്. അപ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കുക. നെക്സ്റ്റ് പീസിലേക്ക് പോകട്ടോ. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് ഇതാണോ, Same കളറാണ്, ഗ്രേ ആണ് വരുന്നത്.
Same colour grey.
നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്.
Double XL ആണ്, എക്സലാർക്കും പറ്റും.
എക്സലർ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 590 ഉള്ളത്.
590. ലൈനിങ് ഇല്ല.
ലൈനിങ് ഇല്ല, നേരത്തെ കാണിച്ച ലൈനിങ് ഉണ്ട്.
എന്നാൽ നമ്മളിത് 890-നൊക്കെ സെയിൽ ചെയ്ത പീസാണ്.
സെയിൽ ചെയ്ത പീസാണ്. പക്ഷെ നല്ല 3 പീസാണ് കേട്ടോ.
എല്ലാതും
അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. നമ്മൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കുന്ന സമയത്ത് യെസ്, നല്ല വലുപ്പമുള്ള ഷോളാണ്.
നല്ല നീളമുണ്ട് അല്ലേ ഷോള്?
അപ്പോൾ എന്തായാലും ഇത് ഷോപ്പിലൊക്കെ പോയാൽ ഒരു 1200 രൂപ വരുന്ന പീസാണ്. നമ്മൾ കൊടുക്കണ അത്ര 590 രൂപയുള്ളൂ കേട്ടോ.
590.
590 രൂപയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ നോർമലായിട്ടൊരു റയോണിന്റെ പീസ് കൊണ്ടുവരുന്നുണ്ട്. ഇത് റിങ്കിളാണ് അല്ലേ? അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ്, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക. അതുപോലെ പാൻറ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ 3 പീസാണ് നമുക്ക് വരുന്നത്. ഇതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ഒരുപാട് ഐറ്റംസുകൾ, എന്താ പറയുക, 3 പീസ് 1000-നും 4 പീസ് 1000-നും 5 പീസ് 1000-നും എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അതുപോലെ പ്ലാസ, ലെഗിന്, ജഗിന്, പാട്ടിയാല, അങ്ങനെ സിഗരറ്റ് പാൻറ് എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ചോദിക്കുക, ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ വരാൻ പറ്റുമെങ്കിൽ
നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരുപാട് ഓഫറൊക്കെ വരുന്നതാണ് അല്ലേ?
അതെ. അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് വയ്ക്കുക,
ബെല്ലൈക്കണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അപ്പം നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതാണ്.
നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പാൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. 550 രൂപയും 590 രൂപയാണ് പലാസ പാൻറ്റിൻ്റെ, അതുപോലെ തന്നെ സാധാ നോർമൽ പാൻറ്റുകളുടെയൊക്കെ റേറ്റ് അല്ലേ, പാട്ടിയാല ലെഗിൻസിൻ്റെയൊക്കെ റേറ്റ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ആ 3 ടോപ്പ് എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ വെച്ച് വിടും. അത് നിങ്ങൾക്ക് കൊറിയർ ചാർജ് വേണമെങ്കിൽ മൈനസ് ചെയ്തിട്ട് തരാനും പറ്റില്ല അങ്ങനെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഉപകാരങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ജംഷി നൗഷാദ് അല്ലേ, നൗഷാദ് ജംഷി എന്ന് പറഞ്ഞിട്ട് ഒരു വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്.
ഫാമിലി വ്ലോഗ്.
കുറെ പേര് നമ്മളുടെ ഈ കോണ്ടാക്ട്സിലുള്ളവർ പറഞ്ഞാണ് ജംഷിക്ക് ഒരു ഫാമിലി വ്ളോഗ് തുടങ്ങിക്കൂടെ എന്നുള്ളത് അല്ലേ. അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊരു കുഞ്ഞു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഈ ഒരു ജംഷീസ് വ്ളോഗിൽ തന്നെ നമ്മളത് ഇടുമായിരുന്നു, പക്ഷെ അല്ലേ ഫാമിലി വ്ളോഗ് ഇടുമായിരുന്നു.
സെപ്പറേറ്റ് ആയിട്ട്.
ഇപ്പൊ നമ്മൾ
അപ്പൊ നമുക്ക് ഡ്രസ്സിന്റെ ഇതും കൂടി ഒരു ചാനൽ ഇടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ ഡ്രസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അപ്പൊ നമ്മൾ ഫാമിലി വ്ലോഗ് ഇടും.
അതെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ആയ ഒരു ചാനൽ എടുത്തു.
അപ്പോൾ
അതിന്റെ പേര് നൗഷാദ് ജംഷി എന്നാണ് അല്ലേ, നൗഷു ജംഷി അല്ലേ, നൗഷു ജംഷി വ്ളോഗ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരും.
അതെ.
അപ്പോൾ ഇന്ന് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലുകൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.